എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സപ്ലൈകോയുടെ റംസാൻ വിഷു ഈസ്റ്റർ ഫെയർ മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ നടക്കും. ഫെയറുകൾ ഏപ്രിൽ പത്ത് മുതൽ വീണ്ടും ആരംഭിച്ച് പത്തൊൻപത് വരെ സംഘടിപ്പിക്കും. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് നാല് കിലോ സൗജന്യ അരി, ഈ മാസത്തെ റേഷൻ അവസാനിക്കാൻ പോകുന്ന വിവരം, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അറുന്നൂറ് രൂപയുടെ അറിയിപ്പ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ വിഷു ഈസ്റ്റർ ഫെയറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഓരോ ജില്ലകളിലും പ്രധാന ഔട്ട്ലെറ്റുകൾ കേന്ദ്രമാക്കിയാണ് റംസാൻ ഫെയറുകൾ പ്രവർത്തിക്കുക. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ബിരിയാണി അരി, മസാലകൾ എന്നിവയ്ക്ക് പ്രത്യേക വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും വിഷു ഈസ്റ്റർ ഫെയറുകൾ ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വിഷു, റംസാൻ, ഈസ്റ്റർ ഫെയറുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപ ധനവകുപ്പ് കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസത്തെ റേഷൻ അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങളാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ വാങ്ങാത്ത ആളുകൾ ഈ മാസം എന്തായാലും വാങ്ങണം. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക്, അതുപോലെ തന്നെ സബ്സിഡി വിഭാഗമായ നീല റേഷൻ കാർഡുള്ളവർ തീർച്ചയായിട്ടും മൂന്ന് മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അവരെ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന അവസ്ഥയുണ്ടാകും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും ഇപ്പോൾ അതിലേക്ക് മാറ്റിയിട്ടുള്ള മുൻഗണനേതര വിഭാഗമായിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന ആളുകളും Mustering പൂർത്തീകരിക്കണം. കാർഡിലെ ഓരോ അംഗങ്ങളും അത് പൂർത്തീകരിക്കണം. ആരെങ്കിലും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ അത് ചെയ്യുക. ഇല്ല എങ്കിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. റേഷൻ കാർഡിൽ നിന്നും ആ ആളെ നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെ റേഷൻ അരി മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട ഇരുപത്തിയാറ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക്, അത് എ പി എല്ലോ ബി പി എല്ലോ വ്യത്യാസമില്ല, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഇത്രയും വിദ്യാർത്ഥികൾക്കാണ് നാല് കിലോ വീതം അരി വിതരണം ചെയ്യും എന്ന് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുള്ളത്. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് Kerala State Civil Supplies Corporation സപ്ലൈകോയുടെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്നും പതിനേഴായിരത്തി നാനൂറ്റി പതിനേഴ് മെട്രിക് ടൺ അരി വിതരണം ചെയ്യുന്നത്.
ഇതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അനുമതി നൽകി ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. അരി സപ്ലൈകോ സ്കൂളുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകും. സ്കൂൾ അവധിക്കാലത്തിന് മുന്നോടിയായിട്ടാണ് നാല് കിലോ അരി വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ക്രിസ്മസ് പൂട്ടിനും അതുപോലെ തന്നെ ഓണപ്പൂട്ടിനൊക്കെ പത്ത് അഞ്ച് കിലോ അരിയായിരുന്നു നൽകിയിരുന്നത്. ഇപ്പോൾ ഈ ഒരു രണ്ട് മാസത്തെ വെക്കേഷനിൽ നാല് കിലോ അരി മാത്രമാണ് നൽകുന്നത്. മറ്റൊന്ന്, യൂണിഫോം അലവൻസ് ആയിട്ട് അറുന്നൂറ് രൂപ വീതം വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് കയറും. ഇതിനു വേണ്ടിയിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്കൂളുകളിൽ അത് കളക്ട് ചെയ്യുന്നുണ്ടാകും. ഇല്ല എങ്കിൽ ഉടനെ അത് ചെയ്യുക. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ് യൂണിഫോം അലവൻസും ലഭിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പേരിലുള്ള അക്കൗണ്ടുകളിലേക്ക് അത് നേരിട്ട് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.